The ജേർണലിസ്റ്റിലേക്ക്. കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി ചർച്ച ചെയ്യേണ്ട അതീവ ഗൗരവതരമായൊരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിലെ വളരെ പ്രമുഖനായ ഒരു സോഷ്യൽ മീഡിയ influencer, ഒരു യൂട്യൂബ് ചാനൽ ഉടമ ഉടൻ തന്നെ കൊല്ലപ്പെടാൻ പോവുകയാണ്. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തുള്ള കാസർഗോഡ് ജില്ലയോടുള്ള വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ ഒരു അവഗണന, ആ ജില്ലയിലെ ജനങ്ങൾ കേരളത്തിലുള്ളവരല്ല എന്ന നിലയിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെയും ആ ജില്ലയിൽപ്പെട്ടവർ കേരളത്തിലുള്ളവരല്ല എന്ന നിലയിലുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിസ്സംഗതയ്ക്കും അവഗണനയ്ക്കുമെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ, പ്രതികരിച്ചതിൻ്റെ പേരിൽ, ക്യാമ്പയിൻ ചെയ്തതിൻ്റെ പേരിൽ ആ യുവാവ് ഇന്ന് സഹസ്ര കോടികളിട്ട് അമ്മാനമാടുന്ന സ്വകാര്യ ആശുപത്രി ലോബിയുടെ കൊലക്കത്തിക്കിരയാകുമോ എന്ന ഭീതിയിലാണ്. കാസർഗോഡ് സ്വദേശിയായ ഖാദർ കരിപ്പൊടി എന്ന സോഷ്യൽ മീഡിയ influencer താൻ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഭയാനകമായ സാഹചര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്നത് ആദ്യം പ്രേക്ഷകരൊന്ന് കാണുക. ഒരുപാടുണ്ട് സംസാരിക്കാൻ. അതിനുശേഷം
ഞാൻ ചിലപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ കൊല്ലപ്പെട്ടേക്കാം, അതല്ല എങ്കിൽ എനിക്ക് നേരെ ഒരുപാട് കേസുകൾ വന്നേക്കാം, അതല്ല എങ്കിൽ എന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തേക്കാം. എന്താണ് കാരണമെന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാകും. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനൊരു സമരത്തിലാണ്. നമ്മുടെ പിഞ്ചോമനകളായിട്ടുള്ള ചെറിയ കുട്ടികളെ പണമില്ലാത്തതിൻ്റെ പേരിൽ, ചികിത്സ നിഷേധിക്കപ്പെട്ടതിൻ്റെ പേരിൽ അവരെ മരണത്തിലേക്ക് തള്ളിവിട്ട നരാധവന്മാർ കാരണം നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ സഹോദരന്മാരെ പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സ നിഷേധിക്കപ്പെട്ട് മരണത്തിലേക്ക് തള്ളിവിട്ട കാപാലികന്മാർ കാരണം.
ആരാണ് അവർ? അവരാണ് സ്വകാര്യ ആശുപത്രി ലോബി. കേരളത്തിൽ ആവശ്യത്തിന് സർക്കാർ ആശുപത്രികളും സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളും ഉണ്ടെങ്കിൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് സ്വകാര്യ ആശുപത്രി ലോബിക്കും സ്വകാര്യ ഫാർമസി ഗ്രൂപ്പുകൾക്കും ഒക്കെയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. മുൻ സർക്കാരുകളെക്കാൾ ഈ സർക്കാർ ആരോഗ്യരംഗത്ത് ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട് എന്ന വാദം നിലനിൽക്കുമ്പോഴും കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഖാദർ ഉയർത്തിയത്. ഇത് പതിറ്റാണ്ടുകളായി അവിടുത്തെ ജനങ്ങൾ ചോദിച്ച് ചോദിച്ച് മടുത്തുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ്. കാസർഗോഡ് ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് ഇല്ല. കാസർഗോഡ് ജില്ല ഒരുപാട് അവഗണനകളുടെ പേരിൽ, ഒരുപാട് ദുരന്തങ്ങളുടെ പേരിൽ, ഒരുപാട് ദുരിതങ്ങളുടെയും കരച്ചിലുകളുടെയും പേരിൽ കേരളത്തിലെ വാർത്താ ചാനലുകളിലും പത്രമാധ്യമങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ള ഒരു ജില്ലയാണ്.
എൻഡോസൾഫാൻ മുതൽ ഇങ്ങോട്ട് അവഗണനയുടെയും കഷ്ടപ്പാടുകളുടെയും ദുരിതത്തിൻ്റെയും ദുരന്തങ്ങളുടെയും ഒരുപാട് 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 കഥകൾ കാസർഗോഡിന് പറയാനുണ്ട്. അനീതികൾ ഒരുപാട് ആ ജില്ലയോട് ഭരണ നിർവഹണ കേന്ദ്രങ്ങൾ കാണിച്ചിട്ടുണ്ട്. അറ്റത്ത് കിടക്കുന്ന ജില്ലയല്ലേ, അങ്ങോട്ടേക്കെല്ലാം പതിയെ മതി എന്ന നിലയിലേക്ക് ചിന്തിക്കുന്ന ഒരുപാട് ഭരണാധികാരികൾ ഇന്നും ഭരണസിരാകേന്ദ്രങ്ങളിൽ ഇരിപ്പുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം യാത്രകൾ തുടങ്ങുമ്പോൾ കാസർഗോഡ് നിന്ന് തുടങ്ങാൻ വലിയ ഉത്സാഹമാണ്. പക്ഷേ യാത്ര കേരളം മുഴുവൻ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ യാത്രയ്ക്ക് തുടക്കമിട്ട ഊർജം നൽകിയ കാസർഗോഡിനെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല. ഇത് കാലങ്ങളായി നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണെന്നേ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അവിടെ ഒരു ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി? പതിമൂന്ന് വർഷത്തോളമായി ഒരു ജില്ലയിൽ ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങൾ ഖാദർ കരിപ്പൊടി പകർത്തിയ ദൃശ്യങ്ങളാണിത്. നോക്കുക, ഇത്രയധികം ഭൂമി ഉണ്ടായിട്ട് ഫണ്ടുണ്ടായിട്ട് ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ട് പതിമൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രയധികം വൈകുന്നത് ആ ജില്ലയിലെ മെഡിക്കൽ കോളേജ് എന്നുള്ളതാണ് ഖാദർ ഉൾപ്പെടെയുള്ള യുവാക്കൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനി അതിൻ്റെ ചില ഞെട്ടിക്കുന്ന കണക്കുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. നമ്മളൊക്കെ അമ്പരന്ന് പോകും, നമ്മളൊക്കെ ഞെട്ടിപ്പോകും, ഇതൊക്കെ കേരളത്തിലാണോ സംഭവിക്കുന്നതെന്ന് ഓർത്ത്. ഖാദർ എനിക്ക് അയച്ചൊരു ഓഡിയോ ഉണ്ട് അതുമായി ബന്ധപ്പെട്ട്, അതുകൂടി ഞാൻ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാം.
നിലവിൽ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് ആണ് നിലവിലുള്ളത്. ആ ഈ തൊണ്ണൂറ്റഞ്ച് കോടിയിലൊന്നും ഇത് നടക്കില്ല. കാരണം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ എസ്റ്റിമേറ്റ് വരുന്നത്. പക്ഷെ ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തൊമ്പത് അമ്പത് കോടിയുടെ പണി കഴിഞ്ഞു. ഇപ്പോൾ ഈ അമ്പത് കോടിയുടെ പണി കഴിഞ്ഞത് പതിമൂന്ന് കൊല്ലത്തിലാണ്. ഏതോ അതായത് കാസർഗോഡ് നിന്ന് ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ പോലും നേരെ കൊണ്ടുപോകുന്നത് മംഗലാപുരത്താണ്. മനസ്സിലായോ? കാസർഗോഡ് ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ പോലും നേരെ കൊണ്ടുപോകുന്നത് മംഗലാപുരത്തേക്കാണ്. ഈ കൊണ്ടുപോകുന്ന ആംബുലൻസ് ഡ്രൈവറിന് കമ്മീഷന്, അവിടെ പേഷ്യന്റിനെ ആംബുലൻസിൽ കയറ്റിയവന് കമ്മീഷന്, ആ പേഷ്യന്റിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയ ഹോസ്പിറ്റലിലെ മാനേജറിന് വേറെ കമ്മീഷന്, അങ്ങനെ ഒരു കമ്മീഷന്റെ ചാകര, ഒരു ഹോസ്പിറ്റൽ മാഫിയ സംഘം. കാരണം അങ്ങനെ ഒരു സംഭവം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗ്ലൂർ എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. അപ്പൊ അവിടെ ആയിരം കോടിയും അഞ്ഞൂറ് കോടി രൂപയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഓരോ ഹോസ്പിറ്റൽ വരുന്നത്. അപ്പൊ ഈ ഹോസ്പിറ്റലുകളുടെ വളർച്ച നടക്കണമെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനവും ഇവിടെ മെഡിക്കൽ കോളേജ് വരാൻ പാടില്ല. കാരണം കേവലം മാംഗ്ലൂർ ടീമിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല മാംഗ്ലൂരിലെ ഹോസ്പിറ്റലുകൾ പോകുന്നത്, കാസർഗോഡ് ജില്ലയെ ബേസ് ചെയ്തിട്ടാണ്. പ്രത്യേകിച്ചിട്ട് കാസർഗോഡിന്റെ നഗര പരിസരങ്ങൾ, അതുപോലെ തന്നെ ബന്തടുക്ക, ബദിയടുക്ക, പെർള, അതുപോലെ തന്നെ സീതാങ്കോളി, അങ്ങനെ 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 കുമ്പള, ബന്ദിയോട്, ഉപ്പള, അതൊക്കെ പറയുന്ന മേൽപ്പറമ്പ്, നമ്മളൊരു ഒരു സർക്കിൾ, അതായത് ഒരു തൃക്കരിപ്പൂര് വരെയുള്ള ഒരു സർക്കിൾ ഈ മാംഗ്ലൂർ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് വന്നു കഴിഞ്ഞാലോ അത്യാവശ്യം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഈ ആക്സിഡന്റ് കേസുകളിൽ ഒരു പരിഹാരം ഉണ്ടാകും. കാരണം ഈ സാധാരണക്കാരൻ്റെ പൈസ ഉണ്ടാവില്ല, പക്ഷെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ മൾട്ടി സ്പെഷ്യാലിറ്റിയിലേക്ക് പോകും. ഇവിടെ പോയിട്ട് ബില്ല് വരുന്ന എത്രയോ, ഒരു ദിവസം രണ്ടു ദിവസം കിടക്കുമ്പോൾ മൂന്നും നാലും ലക്ഷം ബില്ല് വരും. കെട്ടാൻ പൈസ ഉണ്ടാവില്ല, മരിച്ചു പോവുകയും ചെയ്യും, ബോഡി വിട്ടു കൊടുക്കുകയില്ല. ബോഡി വിട്ടു കൊടുക്കാനോ ഒരുപാട് ശബ്ദിക്കേണ്ടി വരും. അങ്ങനെ ദയനീയമായ അവസ്ഥകൾ ഒരുപാട് ഒരുപാട്.
നോക്കുക, എത്ര കൃത്യമായാണ് ചെറുപ്പക്കാരൻ കാസർഗോഡിന്റെ ദുരന്ത ചിത്രം ചുരുങ്ങിയ വാക്കുകളിൽ വരച്ചിടുന്നത്. ആ ജില്ലയ്ക്കൊരു സർക്കാർ ആശുപത്രി, അതായത് മെഡിക്കൽ കോളേജ് ആശുപത്രി, എല്ലാ സംവിധാനങ്ങളോടും കൂടി ആക്സിഡന്റ് കേസുകളും അതീവ ഗുരുതരമായ അപകടങ്ങൾ പറ്റിയാൽ കൈകാര്യം ചെയ്യുന്നതിനും ഒക്കെ ആയിട്ടുള്ള ഒരു ആശുപത്രി സർക്കാർ ചെലവിൽ ഇല്ലെന്നേ. എത്ര വർഷമായി നമ്മുടെ സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ട്, എത്ര വർഷമായി ഈ സർക്കാർ തന്നെ തുടർച്ചയായി ഭരിക്കാൻ തുടങ്ങിയിട്ട്, ഇത്രയും കാലമായിട്ട് ആ ജില്ലയ്ക്ക് ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിക്കൊടുക്കാൻ ഒരു സർക്കാരുകൾക്കും കഴിയുന്നില്ല. ഇതിനു മുമ്പ് വന്നതായാലും ഇപ്പോൾ ഉള്ളതായാലും ഒക്കെ കണക്കാ. ഒരു ഒരു അൻപത് കോടി രൂപ ചെലവഴിച്ചിട്ട് ഒരു കെട്ടിടം അങ്ങ് ഉണ്ടാക്കി വെച്ചേക്കാണ്. അത് കാട് പിടിച്ച് കിടക്കുന്ന നമ്മുടെ പണമാണ്, നികുതി പണമാണ്. ഞാനും നിങ്ങളും ഒക്കെ കൊടുക്കുന്ന നികുതിയിൽ നിന്നെടുത്ത് വെറുതെ ഒരു കെട്ടിടം പതിമൂന്ന് വർഷമായിട്ട് ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഇത് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ, ഇത് തെറ്റാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, ഇത് കാസർകോട്ടെ ജനങ്ങളോടുള്ള അനീതിയാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഖാദർ കരിപ്പൊടിക്കെതിരെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രി മാഫിയ കരുനീക്കങ്ങൾ തുടക്കിയെന്നാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്. കാസർകോട്ട് അപകടങ്ങളിൽപ്പെട്ട് ചികിത്സിക്കാൻ പണമില്ലാതെ കിടപ്പാടം വിറ്റ് ഹോസ്പിറ്റൽ ബിൽ അടക്കേണ്ടി വരുന്ന സാധാരണക്കാരായ ജനങ്ങളുടെ വിലാപം ഏറ്റെടുത്തുകൊണ്ട് അത് വാർത്തയാക്കി, അതൊരു വിഷയമാക്കി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അവതരിപ്പിച്ചതിൻ്റെ പേരിലാണ് മില്യൺ കണക്കിന് വ്യൂ ആണ് ഖാദറിൻ്റെ ആ വീഡിയോയ്ക്ക് കിട്ടിയത്. അത്രയധികം ജനങ്ങൾ ആ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അത്രയും വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത് ഖാദറാണ്. അതിൻ്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ അപായപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. അയാൾ തന്നെ പറഞ്ഞില്ലേ, ഏത് നിമിഷവും ഞാനൊരു അപകടത്തിൽ കൊല്ലപ്പെട്ടേക്കാം, ഏത് നിമിഷവും എനിക്കെതിരെ നിരവധി കേസുകൾ ചുമത്തപ്പെട്ടേക്കാം, ഏത് നിമിഷവും ഈ സ്വകാര്യ ലോബിയുടെ ആക്രമണങ്ങൾ പല വിധത്തിൽ ഏത് വിധത്തിലായാലും എനിക്കെതിരെ ഉണ്ടായേക്കാം. ശരിയല്ലേ? ഒരു ജില്ലയിലെ മുഴുവൻ ജനങ്ങളും മറ്റൊരു സംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടി വരികയാണ് ചികിത്സയ്ക്ക് വേണ്ടി. ഗുരുതരമായ അസുഖങ്ങൾ വന്നാൽ, അപകടങ്ങൾ വന്നാൽ ഒക്കെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രികൾക്ക് ചാകരയാണ്. അതുപോലെ തന്നെ കാസർഗോഡും പരിസരത്തുമുള്ള സ്വകാര്യ ആശുപത്രികൾക്കും ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഇല്ലാത്തത്, സർക്കാർ മെഡിക്കൽ കോളേജ് ഇല്ലാത്തത് ഗുണമാണ്, അവരുടെ ബിസിനസ് വർദ്ധിക്കും. പക്ഷെ ജനങ്ങളുടെ ജീവൻ വെച്ച്, ജനങ്ങളുടെ ദുരിതാവസ്ഥ വെച്ച് ഒരിക്കലും പണമുണ്ടാക്കി വിഴുങ്ങാൻ നിൽക്കരുത്.
ഇവിടെ ഖാദർ പറഞ്ഞ ഈ ചോദ്യം ഒരൊറ്റ മാധ്യമങ്ങൾ ടേക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. ഈ മുഖ്യധാര ചാനലുകൾ മാങ്കൂട്ടത്തിൻ്റെ ഗർഭവും പീഡനവും ഒളിവുകാലവും ഒക്കെ സെക്കൻഡും മിനിറ്റും വെച്ച് അളന്ന് തിട്ടപ്പെടുത്തി ദിലീപിൻ്റെ വീടിനകത്തേക്ക് അയാളുടെ സ്വകാര്യത പോലും ലംഘിക്കുന്ന വിധത്തിൽ ഡ്രോൺ ക്യാമറ പറത്തി അതൊക്കെ ആഘോഷിച്ച് ആവേശമാക്കി ഉത്സാഹിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും ഇത് അറിയാത്ത കാര്യമല്ല. ഒരു സംസ്ഥാനത്ത് ഒരു ജില്ല മുഴുവനായി അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. ആ വിഷയത്തിൽ ഒന്ന് ഇടപെടണം, അതൊരു ചർച്ചയാക്കണം, ഒരു ക്യാമ്പയിൻ ആക്കണം. നേരോടെ നിർഭയം നിരന്തരം, ഫൈറ്റ് ഫോർ ജസ്റ്റിസ്, വിട്ടുവീഴ്ചയില്ലാത്ത വാർത്തകൾ, യാഥാർത്ഥ്യം പറയട്ടെ, ഇങ്ങനെയൊക്കെയുള്ള ക്യാപ്ഷനുമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി ജനക്ഷേമത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന മുഖ്യധാര മാധ്യമങ്ങൾ, നിങ്ങൾ ഈ വിഷയം ഒന്ന് ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു. നിങ്ങൾ അവഗണിച്ചിടത്ത്, സർക്കാർ അവഗണിച്ചിടത്ത്, മറ്റാരും ഒന്നും പറയാതെ നിശബ്ദമായിരുന്നിടത്ത് സ്വകാര്യ ആശുപത്രി ലോബി പാവങ്ങളുടെ ഗതികേടിനെ ചൂഷണം ചെയ്ത് തിന്നു കൊഴുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഖാദർ കരിപ്പൊടി ഒരൊറ്റ വീഡിയോയിലൂടെ രംഗപ്രവേശം ചെയ്തത്. അത് കാട്ടുതീ പോലെ ആളിക്കത്താനുള്ള കാരണം ജനങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടന്ന വിഷമവും സങ്കടവും ആശങ്കയും ഒക്കെയാണ് ഈ ചെറുപ്പക്കാരൻ വീഡിയോയായി പുറം ലോകത്തെ അറിയിച്ചത്. ആ അവസ്ഥ കണ്ട് കണ്ണ് നിറഞ്ഞ കേരള സമൂഹം അത് അതുപോലെ ഏറ്റെടുത്തു. സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. സ്വകാര്യ ആശുപത്രി മാഫിയ നടത്തുന്ന കൊള്ള, തീവെട്ടിക്കൊള്ള, അപകടം വന്ന് കിടക്കുന്നവനെയും മരിക്കാൻ കിടക്കുന്നവനെയും നോക്കി ഒരു കരുണയുമില്ലാതെ ബില്ലെഴുതി കൊടുക്കുന്ന ക്രൂരത, ബില്ലടയ്ക്കാതെ മൃതദേഹം പോലും വിട്ടുതരില്ല എന്ന് പറയുന്ന ആ ഒരു വല്ലാത്തൊരവസ്ഥ, അതിനെതിരെയാണ് ഈ ചെറുപ്പക്കാരൻ ശബ്ദിച്ചത്. അതിൻ്റെ പേരിലാണ് ഇവനെ വേട്ടയാടുന്നത്. ഒരിക്കലും കേരള പൊതുസമൂഹം ഈ വിഷയം നിസ്സംഗതയോടുകൂടി കാണരുത്. സംസ്ഥാന സർക്കാരിനോടൊരു അപേക്ഷയാണ്, ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജിനോടൊരു അപേക്ഷയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനോടൊരു അപേക്ഷയാണ്. ഭരണം തീരുന്നതിന് മുമ്പ് മാസങ്ങളേ ഉള്ളൂ, പുതിയ കാറുകളും പുതിയ സംവിധാനങ്ങളും ഒക്കെ ഒരുക്കാൻ കോടികൾ നിങ്ങൾ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ജില്ലയുടെ, കാസർഗോഡ് എന്ന് പറയുന്ന അറ്റത്ത് കിടക്കുന്ന ജില്ലയുടെ, നിങ്ങളുടെ രാഷ്ട്രീയ ജാഥകൾക്ക് തുടക്കം കുറിക്കുന്ന ജില്ലയുടെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, വിഷമം പരിഹരിക്കാൻ നിങ്ങൾ അവിടെ ഒരു മെഡിക്കൽ കോളേജ്, സർക്കാർ മെഡിക്കൽ കോളേജ് എത്രയും വേഗം നിർമ്മിക്കണം. ഒരൊറ്റ ഒപ്പിൻ്റെ കാര്യമേ ഉള്ളൂ, ഒരൊറ്റ സീലടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു ഭരണാനുമതി, അതായത് ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് കൂടുതൽ ഫണ്ട് അനുവദിച്ച് നല്ല നിലയിൽ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സർക്കാർ മെഡിക്കൽ കോളേജായി കാസർഗോഡ് മെഡിക്കൽ കോളേജ് വരണം എന്ന ഇച്ഛാശക്തിയിൽ ഈ ഭരണകൂടം ഒരു നീക്കം നടത്തിയാൽ തീരാവുന്നതേയുള്ളൂ കാസർഗോട്ടുകാരുടെ പ്രതിസന്ധി, അവരുടെ വിഷമം.